നമസ്കാരം. രണ്ടര വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ നിർണായക പ്രഖ്യാപനവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്തിടെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞ അദ്ദേഹം ഇക്കാര്യത്തിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്ക് ഒരുക്കാമെന്നും അറിയിച്ചിരുന്നു. ഇതിനുശേഷം യുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നതിന്റെ ശുഭസൂചനയായിരുന്നു ഇത്. എന്നാൽ അത്ര നല്ല സൂചനകളല്ല ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലുണ്ടായ ഭീകരാക്രമണത്തിന് സമാനമായി റഷ്യൻ നഗരമായ കാസനിൽ യുക്രൈന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായെന്ന വിവരമാണ് ലഭിക്കുന്നത്. നിരവധി ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. റഷ്യൻ സർക്കാർ മാധ്യമങ്ങൾ ആക്രമണം സ്ഥിരീകരിച്ചു. ആറ് ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ എട്ട് ഡ്രോണുകളാണ് ആക്രമണം നടത്തിയത്. മോസ്കോയ്ക്ക് കിഴക്ക് എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് കാസൻ. ആർക്കും ആപത്തുണ്ടായതായി റിപ്പോർട്ടില്ല. എന്നിരുന്നാലും കെട്ടിടങ്ങളിൽ നിന്ന് താമസക്കാരെ അടിയന്തരമായി ഒഴിപ്പിച്ചു. ആറ് ഡ്രോണുകൾ ജനങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങളിലാണ് പതിച്ചിരിക്കുന്നത്. ഒരു ഡ്രോൺ വ്യാവസായിക മേഖലയിലും പതിച്ചു. ഒരു ഡ്രോൺ വെടിവെച്ചിട്ടതായും കാസൻ ഗവർണർ അറിയിച്ചു. കാസൻ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ താൽക്കാലികമായി റദ്ദാക്കിയെന്ന് റഷ്യയുടെ വ്യോമസേനാ മേഖലയിലെ നിരീക്ഷണ സ്ഥാപനമായ റോസ വി എസ് ലാ ടെലിഗ്രാം ചാനലിലൂടെ അറിയിച്ചു. ഒരു ഡ്രോൺ ഉയർന്ന കെട്ടിടത്തിൽ പതിക്കുന്നതിന്റെയും സ്ഫോടനത്തിന്റെയും വീഡിയോ റഷ്യൻ സുരക്ഷാ സ്ഥാപനങ്ങളുമായി ബന്ധമുള്ള ബാസ ടെലിഗ്രാം ചാനൽ പുറത്തുവിട്ടു. റഷ്യയും യുക്രൈനും മിസൈൽ ആക്രമണങ്ങളുടെ പേരിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിർത്തി പ്രദേശമായ കുർസിക്കിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടുവെന്ന് റഷ്യ അറിയിച്ചു. നേരത്തെ കീവിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. കുർസ്കിലെ ടെൽസ്കി എന്ന ചെറു പട്ടണത്തിലാണ് യുക്രൈൻ ലക്ഷ്യമിട്ടത്. അഞ്ചു പേർ കൊല്ലപ്പെട്ടതിന് പുറമെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. യു എസിൽ നിന്നും കരസ്ഥമാക്കിയ ഹിമാർസ് റോക്കറ്റ് സംവിധാനം ഉപയോഗിച്ചാണ് ഒരു സ്കൂളിലും പൈലറ്റ് പരിശോധന കോളേജ് ഡോർമെറ്ററികളിലും നേരെ യുക്രൈൻ ആക്രമണം അഴിച്ചുവിട്ടത്. കുർസ്ക് ഗവർണറാണ് ഇത് ആരോപിച്ചത്. അതിനിടെ രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ അൻപത്തിയേഴ് റഷ്യൻ ഡ്രോണുകൾ യുക്രൈൻ വിജയകരമായി തടുത്തതായി അധികൃതർ ആവശ്യപ്പെട്ടു. മറ്റ് അൻപത്തിയാറ് റഷ്യൻ ഡ്രോണുകൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതുമില്ല. എന്നിരുന്നാലും ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ നിരവധി യുക്രൈൻ ജില്ലകളിൽ നാശനഷ്ടമുണ്ടാക്കി. റഷ്യയുടെ അധിനിവേശം മൂന്ന് വർഷം പിന്നിടുമ്പോൾ യുക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ ശക്തമായി കഴിഞ്ഞത് കടുത്ത നാശനഷ്ടങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. നിരവധി എംബസികൾ സ്ഥിതി ചെയ്യുന്ന ഒരു കെട്ടിടത്തിന് തകരാറുണ്ടായതായി യുക്രൈൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. അതേസമയം യുക്രൈന്റെ ഈ ആക്രമണത്തിൽ ശക്തമായി തന്നെ റഷ്യ തിരിച്ചടിക്കുമെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. റഷ്യക്കെതിരെ ആക്രമണം നടത്തുമ്പോൾ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന സൂചനയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈന് നൽകുന്നത്.
Web desk Tatwamayi News.
മനുഷ്യത്വം മരവിക്കുന്ന കൊടുങ്ക്രൂരത കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് മാധ്യമധർമ്മമല്ല. ബംഗ്ലാദേശിൽ ഇസ്ലാമിക ഭീകരതയുടെ ഇരകളാകുന്ന ന്യൂനപക്ഷങ്ങൾക്കായി നേതി നേതി ലെറ്റ്സ് ടോക്കും തത്വമയിയും ചേർന്നൊരുക്കുന്ന വേദിയിൽ ലോകം ഒരുമിക്കുന്നു. ഓൺലൈൻ മാധ്യമ ചരിത്രത്തിൽ ആദ്യമായി ആറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രത്യേക ലൈവത്തോൺ കോൺക്ലേവ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖരോടൊപ്പം സാധാരണക്കാരായ ജനങ്ങളും പങ്കെടുക്കുന്നു. ഓൺലൈൻ മാധ്യമരംഗത്തെ ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എല്ലാ പ്രേക്ഷകർക്കും സുസ്വാഗതം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.